എന്താണ് സത്യമെന്നോ എന്താണ് വസ്തുതയെന്നോ ആർക്കും അറിയേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ വീണ് കിട്ടുന്നൊരു അവസരം, ആ അവസരം പരമാവധി മുതലാക്കുക. തങ്ങളുടെ സംഘടന അല്ലെങ്കിൽ തങ്ങളുടെ പാർട്ടി അല്ലെങ്കിൽ തങ്ങളുടെ മതസംഘടന ഒക്കെ അത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റും നോക്കും. അതാണ് അപ്പ കണ്ടവനെ അപ്പാന്ന് വിളിക്കാന്ന് പറയും അതിനെ. അല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ മുതലിന് കയറി അപ്പാന്ന് വിളിക്കും, അല്ലെങ്കിൽ ആരുടെയൊക്കെ കുട്ടികളെ നമ്മൾ നമ്മുടെ മക്കളായി കരുതും. ഇതൊക്കെ തന്നെയാണ് ഇതിനെ ഉദാഹരണമായിട്ട് പറയാനുള്ളത്. രണ്ട് മൂന്ന് കാര്യങ്ങളൊന്ന് പറയട്ടെ. ഞാൻ ഈ കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്. അതിൻ്റെ ചിലർക്കൊക്കെ ഇത് സൂഹിക്കൂല ഞാൻ ഈ പറയുമ്പോൾ. അത് കമ്മി, സംഘി, സുഡാപ്പി, കൊങ്ങി ഇതെല്ലാം ഇതിനകത്ത് പെടും. ഞാൻ എല്ലാവരും പറയുന്നത് ഇതിലെല്ലാം പെടുന്ന ഏറ്റവും താഴേക്കടയിലുള്ള ഞങ്ങളാണ് വലുതെന്ന് ധരിച്ചുകൊണ്ട് ബാക്കിയുള്ളവരൊക്കെ മോശക്കാരാണെന്ന് വെറുതെ പ്രചരിപ്പിച്ച് സമൂഹത്തെ മുഴുവൻ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വിഭാഗത്തെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം ഇവിടെ എന്താ നടന്നത്? മംഗളൂരുവിലൊരു പ്രാദേശിക ക്രിക്കറ്റ് മത്സരം നടക്കുന്നു. അതിനിടയിലേക്ക് അഷ്റഫ് എന്ന് പറഞ്ഞിട്ടൊരു മലയാളി, പുൽപ്പള്ളി സ്വദേശി, കളി കാണാൻ ചെന്ന് കയറിയിരുന്നു. കുറെ കളിയൊക്കെ കണ്ട് അവിടെ ഇരുന്നുകൊണ്ട് മൂപ്പര് വെള്ളം ചോദിക്കുക മറ്റെന്തൊക്കെ ചെയ്തു. ഇയാളൊരു മാനസികമായി കുറച്ച് പ്രയാസമുള്ള ആളാണ്, വെല്ലുവിളി നേരിടുന്ന ആൾ തന്നെയാണ്. അപ്പൊ അതില് അവിടെ ഇരുന്ന ആൾക്കാരുമായിട്ട് കുറച്ച് കൊമ്പ് കോർത്തു, എന്തൊക്കെയോ വിഷയങ്ങളുണ്ടായി. പിന്നീട് തമ്മിൽ അടിയായി. അടിയായി കഴിഞ്ഞപ്പോൾ സംഗതി പണി പാളും എന്ന് മനസ്സിലായി. കാരണം ഇയാൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ, അടിയൊക്കെ കൊണ്ട് പരിക്കൊക്കെ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം കർണാടകത്തിൽ ഇപ്പൊ പോലീസ് കുറച്ച് സ്ട്രോങ്ങാണ്. അത് മനസ്സിലാക്കിയ ആള് ഒരു സൂത്രപ്പണിയും കൂടെ ഒപ്പിച്ചു. ഇയാൾ പാകിസ്ഥാന് വേണ്ടിയിട്ട് സംസാരിക്കുന്നു, പാകിസ്ഥാന് വേണ്ടി സപ്പോർട്ട് ചെയ്തിട്ട് മുദ്രാവാക്യം വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഡയലോഗ് അടിച്ചു എന്ന് പറഞ്ഞിട്ട് ഒറ്റ പറച്ചിലും കൊണ്ട് പറഞ്ഞു. അതോട് മറ്റേയാൾ ദേശസ്നേഹിയായി മാറി. മനസ്സിലായില്ലേ? അയാൾ ദേശസ്നേഹിയായി മാറി. പിന്നെ അതാണല്ലോ പുകില്. പിന്നെ ഇത്തരത്തിലൊരു ആവേശമാണ്. പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തെന്ന് വെച്ചിട്ട് അതൊരു മുസ്ലിം നാമധാരിയും കൂടെ ആയപ്പോ പിന്നെ പറയാൻ വേണ്ട, ഇങ്ങോട്ടിറങ്ങിയിട്ട് അവനെ ഇഞ്ച ചതയ്ക്കുന്നവരെ ചതച്ചു. ഇത് കണ്ട് പോലീസിൽ വിവരമറിയിച്ച നാട്ടുകാരുണ്ട്, വേറെ ആൾക്കാരുണ്ട്. അതൊക്കെ അറിയിച്ചിട്ടും അവരാരും മൈൻഡ് ചെയ്തില്ല. തമ്മിലടിച്ച് ചത്തോട്ടെ എന്ന് കരുതിയിട്ടുണ്ടാവും, അതോ ഇനി വിശ്വസിച്ചിട്ടുണ്ടാവില്ല എന്നറിയില്ല. ഏതായാലും ഇവനെ വല്ലാണ്ട്, ഈ അഷ്റഫ് എന്ന് പറഞ്ഞ വ്യക്തിയെ വല്ലാണ്ട് മർദ്ദിച്ചു, അവശനാക്കി അവിടെ ഇട്ടു. മരണപ്പെട്ട് 2 മണിക്കൂർ ശരീരം അവിടെ കിടന്നു എന്നാ പറയുന്നത്. അതിനുശേഷമാണ് പിന്നെ നടപടികളൊക്കെ ആയി വരുന്നത്. അതായത് കൊല്ലപ്പെട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ. എന്നാൽ ഇതിനിടയിൽ വലിയ ചില സംഭവവികാസങ്ങൾ നടന്നു. ഈ അഷ്റഫ് മരണപ്പെട്ടതല്ല വിഷയം, അതാരാണെന്ന് അറിയുന്നല്ല വിഷയം, ആള് മുസ്ലിമായി പോയതാണ് വിഷയം. ആള് മുസ്ലിമായി. പിന്നെ നേരത്തെ പ്രചരിപ്പിച്ച ആ പ്രചാരണം കൂടെ ഉണ്ടല്ലോ, പാകിസ്ഥാന് വേണ്ടി സപ്പോർട്ട് ചെയ്ത ആളാണ് ഇയാൾ, അതിനുവേണ്ടി നാട്ടുകാരെ തല്ലിക്കൊന്നു എന്നായപ്പോഴത്തേക്ക് 2 ചേരി അവിടെ ഉണ്ടായി. 2 ചേരി, ഒന്ന് സംഘപരിവാർ RSS BJP എന്ന് പറയുന്ന ആ ഒരു വിഭാഗത്തിന്റെ താഴെയുള്ള സംഘികൾ, നല്ല കാര്യങ്ങളൊന്നും ചെയ്യൂല, ഈ സമൂഹത്തിൽ തിന്മകൾ മാത്രം ചെയ്യുന്നവരാണ്. അപ്പോൾ ആ സംഘികൾ എന്താക്കി, ഉടനെ ദേശസ്നേഹികൾ ഉണ്ടാക്കി ഞങ്ങളൊരു തീവ്രവാദിയെ കൊന്നു, അല്ലെങ്കിൽ ഒരു പാകിസ്ഥാൻ അനുകൂലിയെ തല്ലിക്കൊന്നു എന്ന ലെവലിലേക്ക് ഇത് പ്രചരിപ്പിച്ചു. അത് ആ പ്രതികളെ സഹായിക്കും എന്ന് തന്നെ കരുതിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ പ്രതികളെ സഹായിച്ചു എന്ന് തന്നെ ശരി. നേരെ ഇപ്പുറത്ത് മുസ്ലിം വിഭാഗം എന്താ ചെയ്തത്? തങ്ങൾ ഒരാൾ കൊല്ലപ്പെട്ടതിലുള്ള ദുഃഖമോ അല്ലെങ്കിൽ നിയമ നടപടികളോ മറ്റു കാര്യങ്ങളോ അല്ല അവിടെ ശ്രദ്ധിച്ചത്. അവിടെ സംഘികൾ അല്ലെങ്കിൽ മറ്റുള്ളവർ RSS BJPക്കാരെല്ലാവരും കൂടി ഒരു മുസ്ലിമിനെ തല്ലിക്കുന്നു എന്നാക്കി.
സത്യത്തിൽ ഇത് രണ്ടുമല്ല. അവിടെ പ്രാദേശികമായി അവർ തമ്മിൽ അടികൂടിയപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇവനൊരു മുസ്ലിമാണെന്ന് കണ്ടപ്പോൾ മറ്റൊരുത്തനോട് ഡയലോഗ് ഇട്ടതാണ്. ആ ഡയലോഗ് അവിടെ കയറി കത്തിയതാണ് വസ്തുത എന്ന് പറയുന്നത്. ബേസിക് അതാണ്. പിന്നെ അത് വലിയൊരു വർത്തമാനമായി അപ്പുറത്ത് RSSും ഇപ്പുറത്ത് മുസ്ലിങ്ങളും കൂടെ ഏറ്റെടുത്ത് മുസ്ലിം വിഭാഗത്തിലെ സുഡാപ്പികൾ അറിയാമല്ലോ, ആ സുഡാപ്പികൾ ഇതിനങ്ങോട്ട് ആളിക്കത്തിച്ച് ഇവിടുത്തെ BJPക്കാരെല്ലാവരും കൂടെ കളി കാണാൻ ചെന്ന ഒരു മുസ്ലിമിനെ തല്ലിക്കൊന്നു എന്ന ലെവലിലേക്ക്, പാകിസ്ഥാൻ വിരോധിയാക്കി തല്ലിക്കൊന്നു എന്ന ലെവലിലേക്ക് അത് പ്രചരിപ്പിച്ചു. അങ്ങനെ ആകെ ഗുലുമാലായി നിൽക്കുന്ന സമയത്ത് എന്തായാലും കർണാടക പോലീസ് മര്യാദയ്ക്ക് ഉണർന്നങ്ങോട്ട് എഴുന്നേറ്റ് നടപടികൾ തുടങ്ങി. നേരത്തെ വിളിച്ചു പറഞ്ഞിട്ട് അത് അന്വേഷിക്കാതിരുന്ന, വേണ്ടവിധം കൈകാര്യം ചെയ്യാതിരുന്ന പോലീസുകാരെയൊക്കെ സസ്പെൻഡ് ചെയ്ത് അതിന്റെ നടപടികൾ അതങ്ങനെ പോകുന്നു. അതവിടെ തീർന്നു എന്നാണ് കരുതിയത്, പക്ഷെ തീർന്നില്ല. ഇതിനിടയിൽ മറ്റൊരു സംഭവം നടന്നു. Suhas Shetty എന്ന് പറയുന്ന ഒരാൾ കയറി ഇങ്ങോട്ട് കൊല്ലപ്പെടുന്നു. അയാൾ കൊല്ലപ്പെട്ട ഉടനെ നേരത്തെ അഷ്റഫിന്റെ കാര്യത്തിൽ സംഭവിച്ചതുപോലെ തന്നെ ആ രണ്ട് വിഭാഗം അവിടെ പെട്ടെന്ന് സടകുടഞ്ഞെഴുന്നേറ്റു. ഒരു ഹിന്ദു മുസ്ലിം വിഭാഗത്തെ മുഴുവൻ അടിച്ച് തിമർത്തി അങ്ങോട്ട് എന്തോ ചെയ്യാനായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു തീവ്രവാദി, ഒരു ഹിന്ദു തീവ്രവാദിയെ തല്ലിക്കൊന്നു എന്ന ലെവലിലായി അവിടെ ഒരു പ്രചരണം ഒന്നത്. പിന്നെ അപ്പുറത്ത് മുസ്ലിം വിഭാഗങ്ങൾ കുറെ സുഡാപ്പികൾ വന്നിട്ട്, കുറെ മുസ്ലിം തീവ്രവാദികൾ, രാജ്യദ്രോഹികൾ വന്നിട്ട് ഒരു ദേശസ്നേഹയെ തച്ചു എന്ന് പറഞ്ഞിട്ട് അപ്പുറത്ത് വേറൊരു ഭാഗം സംഘികളുടെ നിലവിളി. ഇങ്ങനെ സംഘികളും സുഡാപ്പികളും ഒരേ സമയം നിലവിളിച്ചു. ഈ Suhas Shetty യുടെ കാര്യത്തിലും അതുപോലെ അഷറഫിന്റെ കാര്യത്തിലും രണ്ടുപേർക്കും നിലവിളിയുണ്ട്, രണ്ട് സൈഡിൽ നിന്നും നിലവിളി ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഈ Suhas Shetty യുടെ വസ്തു എന്താണ്, അഷറഫിന്റെ അതാണെന്നുണ്ടെങ്കിൽ Suhas Shetty യുടെ വസ്തു എന്താണ്? ഇയാള് അത്ര ഒരു നല്ല മനുഷ്യനൊന്നും അല്ല, ഇയാളൊരു ഗുണ്ടാലിസ്റ്റിലുള്ള ആളാണെന്നാണ് പോലീസ് വിഭാഗങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് നമുക്ക് വാർത്തകളിൽ വരുന്ന വിവരം. അത് വായിക്കുമ്പോൾ അങ്ങനെയാണ് മനസ്സിലാകുന്നത്. ഇയാൾ പലരെയും കൊന്നിട്ടുണ്ട്, പല അക്രമ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ചുരുക്കം പറഞ്ഞാൽ അയാൾ ഗുണ്ടാണ്. അയാൾ കുറച്ച് ജയിലിലൊക്കെ കിടന്നിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ വലിയ പാർട്ടി ബന്ധമൊന്നും ഇല്ലാതെ ഒരു പാർട്ടി അനുഭാവിയായിട്ടൊക്കെ പ്രവർത്തിച്ചു വരികയാണ്. പിന്നെ കൊല്ലപ്പെടുമ്പോൾ എടുത്തു വെച്ച് വെക്കുമല്ലോ, അത് സ്വാഭാവികമാണ്. ഇയാളെ മസൂദ് എന്ന് പറഞ്ഞിട്ട് നേരത്തെ ഒരാൾ കൊന്നിട്ടുണ്ട്, BJPന്റെ അനുഭാവികളായിട്ട് മേത്ത് കൈവച്ചിട്ടുണ്ട്. അങ്ങനെ പലരെയും കൊല്ലുകയും അത്തരത്തിൽ കേസുകൾ പ്രതിയാകുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ Suhas Shetty കൊല്ലപ്പെടുന്നത് എങ്ങനെയാ? കൊല്ലപ്പെടുന്നത് ഫാസിൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അവിടെ കച്ചവടം ചെയ്തിരുന്ന ഒരു പാവപ്പെട്ടവൻ, ഒരു സാധു ഒരാളവിടെ കച്ചവടം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഇവന് തോന്നി കയറി കൊല്ലണമെന്ന്. ഇവനൊരു ഗുണ്ടായസം കാണിച്ചിട്ട് എന്തെങ്കിലും വിഷയം ഉണ്ടാവും, അല്ലെ പണം ചോദിച്ചിട്ട് കൊടുക്കാത്തതോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും. ഏതായാലും ഇവൻ അങ്ങോട്ട് ചെന്ന് ഈ Suhas Shetty എന്ന് പറയുന്ന ആൾ ചെന്നിട്ട് അയാളെ കടയിലിട്ട് അങ്ങോട്ട് തീർത്ത് കളഞ്ഞു, വളരെ ക്രൂരമായി കൊന്നു കളഞ്ഞു. അതിൽ ഈ Suhas Shetty കേസിലെ പ്രതിയാണ്. അതിന്റെ പ്രതികാരം എന്നോണമാണ് ഇവിടെ Suhas Shetty യുടെ കൊലപാതകം നടന്നത് എന്ന് പ്രഥമ ദൃഷ്ടിയാ തന്നെ ആ കേസ് പരിശോധിക്കുന്നവർക്ക് മനസ്സിലാവും. അല്ലാത്തവർക്ക് മുസ്ലിം വിഭാഗം കുറെ സുഡാപ്പികൾ വന്ന് ഒരു ഹിന്ദുവിനെ കൊന്നു എന്ന നിലയിലേക്ക് അത് പ്രചരിപ്പിക്കുക. അങ്ങനെ പ്രചരിപ്പിച്ചു. അപ്പുറത്ത് അഷ്റഫിനെ ഹിന്ദു തീവ്രവാദികൾ കൊന്നു എന്ന് പ്രചരിപ്പിച്ചെങ്കിൽ ഇവിടെ Suhas ഷെട്ടിയെ മുസ്ലിം തീവ്രവാദികൾ കൊന്നു എന്ന് പ്രചരിപ്പിച്ചു. എന്നിട്ട് രണ്ട് വിഭാഗത്തിന്റെയും ആൾക്കാർ പ്രതിരോധം തീർത്തു. മനസ്സിലായില്ലേ? ഇങ്ങനെയാണ് ഇവിടെ തീവ്രവാദവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. സത്യത്തിൽ എലി പോലെ പോകുന്നതിനെ പുലി പോലെ ആക്കി തീർക്കുന്നത് ഇതുപോലുള്ള കേസുകളാണ്. ഇനി ഈ Suhas ഷെട്ടിയെ കൊന്നതാരാ നോക്കിക്കഴിഞ്ഞാൽ കാര്യം തെളിയും. കൊന്നത് ഒന്ന് ആദിൽ മെഹറൂഫ് എന്ന് പറയുന്ന ഒരാൾ. ഈ ആദിൽ മെഹറൂഫ് എന്ന് പറയുന്നത് നേരത്തെ ഇയാൾ കൊണ്ട് Suhas Shetty കൊന്ന ഫാസിലിന്റെ സഹോദരനാണ്, ബ്രദറാണ്. പിന്നെ സുഹൃത്തുക്കളായിട്ടുള്ള അബുൽ സൊഫാൻ എന്ന് പറഞ്ഞ മറ്റൊരു ഒരറ്റ. ഇത് രണ്ടും കേൾക്കുമ്പോൾ സുഡാപ്പികളാണ് പോയി കൊന്നതെന്ന് മനസ്സിലാവും അല്ലേ? ഇത് തീർന്നില്ല, നാഗരാജുണ്ട്. നാഗരാജ് എന്തായാലും സുഡാപ്പി അല്ലല്ലോ, മുസ്ലിം അല്ലല്ലോ. പിന്നെ മുഹമ്മദ് മുസമ്മിൽ, രഞ്ജിത്ത്, കലന്തർ ഷാഫി, റിസ്വാൻ, ഇങ്ങനെ 8 പേരാണ് പോലീസ് പിടിച്ചിട്ടുള്ളതെന്ന് പറയുന്നു. ഇവരാണ് പോയി കൊന്നതെന്ന് പറയുന്നുണ്ട്. 3 വണ്ടിയാണ് സംഭവ സ്ഥലത്ത് നിന്ന് പിടിച്ചത്. 5 വടിവാളുകളും വണ്ടിയിൽ നിന്ന് കണ്ടെടുത്തു എന്ന് വാർത്ത വരുന്നുണ്ട്. ഈ പറഞ്ഞ Suhas ഷെട്ടിയെ കൊന്നത് വർഗീയമായിട്ടല്ല, ഒരു മുസ്ലിം വിഭാഗം വന്നിട്ട് ഒരു ഹിന്ദുവിനെ ഒരാളെ കൊന്നതല്ല. ഇയാളൊരു ഗുണ്ടായിരുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ടും ഇയാളൊരു പൊതുശല്യമായിരുന്നത് കൊണ്ടും ഇയാൾക്കെതിരെ ആൾക്കാർ മറുഭാഗത്തുണ്ടാവും. ഒരു ഗുണ്ടയുടെ മരണം എന്ന് പറയുന്നത് അത്ര സുഖകരമായിരിക്കില്ലല്ലോ. ഇതുവരെയുള്ള ചരിത്രം അങ്ങനെയാണല്ലോ. ഒന്നിൽ അയാൾ പോയി ആത്മഹത്യ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ വണ്ടിക്ക് തലവെക്കേണ്ടി വരും, അതല്ലെങ്കിൽ ആരെങ്കിലും കീച്ചും. അത് തന്നെയാണ് ഉള്ളത്. ഇവിടെ Suhas ഷെട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇവർ പോയി കീറി. കാരണം ഫാസിലിന്റെ സഹോദരൻ ഇതിൽ ഒന്നാം പ്രതിയാണ്. ആ ഫാസിലിന്റെ സഹോദരനാണ് ഇവനെ ശരിയാക്കിയിട്ടുള്ളത്. എന്നാൽ അതിനെ എന്തിനാണ് ഈ വർഗീയവൽക്കരിച്ചത്? ഇതാണ് ഞാൻ എൻ്റെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത്. വീണ് കിട്ടുന്ന അവസരങ്ങളാണ് ഇവിടെ വർഗീയ വിലോപ ശക്തികൾക്കെല്ലാം ഒരു വളമായി മാറുന്നതെന്ന് പറയുന്നത്. അത് സംഘികളായാലും സുഡാപ്പികളായാലും കമ്മികളായാലും ആരായാലും അത് തന്നെ. ഏതോ ഒരു സിനിമയിൽ പറയുന്നുണ്ടല്ലോ, ഒരാൾ മരണപ്പെട്ട് കഴിയുമ്പോൾ അത് നമ്മുടെ ആളാക്കി വേഗം മാറ്റണം, നമ്മുടെ രക്തസാക്ഷി മാത്രം ആക്കി മാറ്റണം എന്നൊക്കെ ഇങ്ങനെ പറയുന്ന ഏതൊരു സിനിമ ഞാൻ കണ്ടിട്ടുണ്ട്. അതൊരു അവസ്ഥയിലാണ് ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇവിടെ ഒരു അഷ്റഫ് മരിച്ചു കഴിഞ്ഞപ്പോൾ ആ അഷ്റഫ് എന്ന് പറയുന്ന ഒരു കുറച്ച് മാനസിക പ്രയാസമുള്ള ഒരാൾ കൊല്ലപ്പെട്ട ആൾക്കാരെ പിടിക്കണമെന്നതല്ല, അവിടെ ഒരു വർഗീയ സംഘർഷം ഉണ്ടാക്കിക്കൊണ്ട്, ഹിന്ദു മുസ്ലിം സംഘർഷം ഉണ്ടാക്കിക്കൊണ്ട്, അവിടെ ഒരു വിഭാഗീയത ഉണ്ടാക്കിക്കൊണ്ട് വലിയ വിഷയം ഉണ്ടാക്കാൻ രണ്ട് വിഭാഗം ശ്രമിച്ചു. ഒരു കൂട്ടർ ദേശസ്നേഹത്തിന്റെ മറവിൽ മറ്റുള്ളവർ കൊന്നവന്റെ മരണപ്പെട്ടവന്റെ ഉള്ള പ്രതികാരം എന്ന നിലയിൽ അല്ലെങ്കിൽ അത് പ്രതികരണം എന്ന നിലയിൽ അവിടെ കാണിച്ചു. ഇത് തന്നെയാണ് Suhas ഷെട്ടിന്റെ അടുത്തും കാണിച്ചത്. Suhas Shetty അവിടെ കൊല്ലപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവിടെ മുസ്ലിം തീവ്രവാദികളൊന്ന് കൊന്നു എന്നുള്ള രീതിയിൽ പ്രതിരോധിക്കാൻ വേണ്ടി അവിടെ ഒരു വിഭാഗം, അതുപോലെ തന്നെ ഇപ്പുറത്ത് അത് മറ്റൊരു വിഭാഗവും ഷെട്ടിയുടെ വിഭാഗവും, അല്ലെങ്കിൽ ഷെട്ടിയെ സപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് മറ്റൊരു വിഭാഗവും, ഇവരൊക്കെ തന്നെയാണ് നാടിന്റെ ശാപമെന്നേ. എന്നിട്ട് അവിടെ നിന്നാണ് ഹർത്താൽ. 2-3 ദിവസം കൊണ്ട് എന്താ അവിടെ മംഗളൂരിന്റെ അവസ്ഥ എന്ന് പറയുന്നത്? അവിടെ കച്ചവടം വല്ലതും നടക്കുന്നുണ്ടോ? ആകെ പ്രശ്നമാണ്. ഒരു ഗുണ്ടയെ തല്ലിക്കൊന്ന ഇതാണ് അവസ്ഥ. ഈ ഗുണ്ട ഏതെങ്കിലും പാർട്ടിയുടെ ഭാഗമായത്, അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടി മെമ്പർഷിപ്പ് എടുക്കുന്നത് ഏതെങ്കിലും മതത്തിന്റെ ഭാഗമായത് ആരുടെ കുറ്റം? ആ മതത്തിന്റെയോ ആ പാർട്ടിയുടെ കുറ്റമാണ്. അതുകൊണ്ടാണ് എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്, ഇവിടുത്തെ സംഖ്യയായാലും കൊങ്ങിയായാലും സുഡാപ്പി ആയാലും പിന്നെന്താണ് കമ്മിയായാലും ഒക്കെ ഇവരെല്ലാം ഈ പറയുന്ന പാർട്ടിയുടെ ഏറ്റവും താഴെക്കടയിലുള്ള, മനസ്സിലായി, ആന്റി സോഷ്യലായിട്ടുള്ള ആൾക്കാരാണ്. അവരാണ് സമൂഹത്തിൽ വിഷം വിതയ്ക്കുന്നത്. ഈ വീഡിയോന്റെ താഴെ വന്നിട്ട് വിഷം വിതയ്ക്കുന്നത് കാണാം, നമ്മൾ ചിത്തറി വിളിക്കുന്നത് കാണാം. ഏതെങ്കിലും ഒരു പാർട്ടിയുടെ പേര് പറഞ്ഞുകൊണ്ടോ അല്ലെ മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ടോ അവരാണ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത്. അവരൊന്നും യഥാർത്ഥത്തിൽ പാർട്ടി അനുയായികളൊന്നുമല്ല. പാർട്ടി അനുയായികളെന്ന് പറഞ്ഞുകൊണ്ട് അവർ പാർട്ടിയുടെ സിമ്പതി പിടിച്ചുപറ്റാൻ വേണ്ടി എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു. അവർ കാണിച്ചു കൂട്ടുന്നതിനെ പാർട്ടി മുതലാക്കുകയും ചെയ്യുന്നു, ഇത്രയേ ഉള്ളൂ. അതിൽ ജയിലിൽ പോയി കിടക്കുന്നതും കഷ്ടപ്പെടുന്നതും എല്ലാം യുവമാർ തന്നെ. അത് ആ ഒരു ബോധമെങ്കിലും യുവമാർക്ക് വേണ്ടേ? അതില്ല, തീരെയില്ല. എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. പല കൊലപാതകങ്ങളും പല പ്രശ്നങ്ങളും പലയിടത്തും നടക്കും. എന്താണ് അതിന്റെ വസ്തുത, എന്ത് കാരണത്താലാണ് സംഭവം ഉണ്ടായത് എന്നതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കി പ്രതികരിക്കാൻ ഇവിടുത്തെ ജനത പഠിച്ചേ പറ്റൂ. അത് തയ്യാറായിട്ടില്ല എന്നുണ്ടെങ്കിൽ വലിയ അപകടമാണ് നമുക്ക്. ഇവിടെ കിട്ടുന്ന അവസരം മുതലാക്കിക്കൊണ്ട് അത് നമ്മുടെ തന്നെയാന്നുള്ള എട്ടുകാലി മമ്മൂജിന്റെ സ്വഭാവം എടുത്തുകൊണ്ട് ആരാന്റെ കുട്ടി ഏറ്റെടുക്കാനുള്ള ഒരു നീക്കമാണ് ഇവിടെ നടത്തുന്നുണ്ടെങ്കിൽ ഈ നാട് കുട്ടിച്ചോറാവും.
Different angles. Don't forget to subscribe and support this channel.